നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 സെപ്റ്റംബർ മാസത്തെ അശ്വതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. അശ്വതി നക്ഷത്രക്കാർക്ക് ഈ വർഷം പൊതുവെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളാണ് കാണുന്നത്. കാരണം ഭാഗ്യാധിപതി രക്ഷാസ്ഥാനത്ത് നിൽക്കുന്നത് കാരണം കൊണ്ട് വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. പ്രത്യേകിച്ചും തൊഴിലിൽ നല്ല ഉയർച്ചയുണ്ടാകും. നിപുണായോഗം ചെയ്തിട്ട് ആദിത്യനും ബുധനും യോഗം ചെയ്ത് നിൽക്കുന്ന കാരണം മനസ്സിലാഗ്രഹിക്കുന്ന രീതിയിൽ തൊഴിൽ മേഖലയിൽ വർധനവും ഗുണങ്ങളും വരുത്താനായിട്ട് സാധിക്കും. നല്ല രീതിയിലുള്ള സംസാരം കൊണ്ടും ചെയ്യുന്ന പ്രവൃത്തിയിലുള്ള നിപുണത കൊണ്ടും മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുകയും മറ്റുള്ളവരെ അഭിനന്ദനത്തിന് അർഹത ഉണ്ടാകുകയും ചെയ്യുന്നൊരു സമയമാണ്. മനസ്സ് വെച്ചാൽ എന്ത് കാര്യവും നേടിയെടുക്കാനായിട്ട് സാധിക്കുന്ന ഒരു സമയമാണ്. അതേപോലെ തന്നെ കർമാധിപതി സ്വക്ഷേത്ര ബലവാനായിട്ട് ലാഭസ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പോൾ ചെയ്യുന്ന തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളുണ്ടാകും. എന്നാൽ ബാധാസ്ഥാനത്ത് കർമാധിപതി നിൽക്കുന്നത് കൊണ്ട് തന്നെ തൊഴിൽ മേഖലയിൽ കുറച്ചൊരു ടെൻഷനും പ്രശ്നങ്ങളും ഒക്കെ അഭിമുഖീകരിക്കാൻ ഇടവരാനും സാധ്യതയുണ്ട്. കാരണം അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന സൂര്യൻ 15-ാം തീയതി കഴിഞ്ഞാൽ ആറാം ഭാവത്തിലേക്ക് വരും. അഞ്ചാം ഭാവത്തിൽ നിൽക്കുമ്പോൾ സ്വക്ഷേത്ര ബലവാനായി നിൽക്കുന്ന സൂര്യൻ എന്ന് പറയുന്നൊരു ഗുണമുണ്ട്. ശത്രുസ്ഥാനത്ത് നിപുണായോഗം ചെയ്തിട്ട് ആദിത്യനും ബുധനും, അതായത് 22-ാം തീയതിക്ക് ശേഷം കന്നിരാശിയിലേക്ക് ബുധനും കൂടി വരും. അപ്പോൾ ആ സമയത്ത് സഹായികളായിരിക്കുന്ന വ്യക്തികൾ പരസ്പരം അഭിപ്രായ വ്യത്യാസം പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് സഹായികളായിരിക്കുന്ന വ്യക്തികൾ, സഹോദര സ്ഥാനത്തുള്ള വ്യക്തികൾ, ഇവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ ഇരിക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ചെലവ് നിയന്ത്രിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. 12-ാം ഭാവത്തിലാണ് രാഹു നിൽക്കുന്നത്. ശത്രുദോഷത്തിൻ്റെതായിരിക്കുന്ന ദുരിതവും ശ്രദ്ധിക്കണം. ആറാം ഭാവത്തിൽ ഖണ്ഡകാരകനായിരിക്കുന്ന കേതുവാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾക്ക് ഒരു ശ്രദ്ധയുണ്ടെങ്കിൽ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ഏകാഗ്രതയൊക്കെ കിട്ടുന്ന സമയമാണ്. അതുപോലെ തന്നെ ചന്ദ്രലഗ്നാധിപതി വ്യാഴത്തോട് ചേർന്നായിരുന്നു കഴിഞ്ഞ മാസം നിന്നിരുന്നെങ്കിൽ ഈ മാസം അത് മിഥുനൻ രാശിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ മിഥുനൻ രാശിയിൽ നിൽക്കുന്നത് കാരണം കൊണ്ട് വിനോദയാത്ര പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമുള്ളൊരു മാസമാണ്. എന്നാലും കാരകോ ഭാവനാശക എന്ന് പറയുന്നൊരു യോഗമാണ്. അപ്പം സഹോദര കാരകനാത്വം കൂടി ചൊവ്വയ്ക്കുള്ളത് കാരണമുണ്ട് സഹായിയായിട്ടോ സഹോദര സ്ഥാനത്തോ കാണുന്ന വ്യക്തികളുടെ പെരുമാറ്റം അപ്രിയമായിട്ട് തോന്നാനുള്ള സാധ്യതയുണ്ട്. അത് കാരണം കൊണ്ട് അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യുക. സംസാരം വളരെ ശ്രദ്ധിച്ചു വേണം ഇങ്ങനെയുള്ള സമയത്ത്.
രക്ഷാസ്ഥാനത്ത് നിൽക്കുന്ന ഭാഗ്യാധിപതി നിൽക്കുമ്പോൾ ഭാഗ്യാധിപതിയായിരിക്കുന്ന ശുക്രൻ ശത്രുസ്ഥാനത്താണ് നിൽക്കുന്നത് എന്ന് പറയുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ ശുക്രന് നീചാവസ്ഥയാണ്. അപ്പോൾ ഭാഗ്യാധിപതി നിൽക്കുന്ന രാശിയുടെ അധിപതി രക്ഷാസ്ഥാനാധിപതിയായിരിക്കുന്ന ശുക്രൻ മീനൻ രാശിയിൽ നിൽക്കുന്നത് കൊണ്ട് ജലചരധനഭോക്ത എന്ന് പറയുന്നൊരു ഗുണമുണ്ട്. കടൽ കടന്നു പോകാനും വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് വളരെ നല്ല ഗുണഫലങ്ങൾ അനുഭവിക്കാനും യോഗമുള്ള ഒരു മാസമാണ്. എന്തായാലും നന്നായിട്ട് പ്രാർത്ഥിക്കുക, നല്ല ഗുണങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.